Achan piranna veed. ഇവിടെയാണച്ഛനാദ്യം നിലത്തെഴുത്ത്. പെരുമീനാണച്ഛനന്ന് പുലർവിളക്ക്. പ്രണവം പൂങ്കോഴി പാടും ഉണർത്തുപാട്ട്. ഉണർന്നേറ്റാൽ നിലം തൊട്ട് ക്ഷമയോതുന്നു. ഉദിക്കും ദേവന് വെള്ളം ജപിച്ചേകുന്നു. പുരമുറ്റത്തുളസിക്ക് വലം വയ്ക്കുന്നു. പറവയ്ക്ക് പുലരന്നം പകർന്നൂട്ടുന്നു. എനിക്കൊപ്പമായിരുന്ന വെളുപ്പാൻ കാലം തനിച്ചല്ല വേറെയല്ല തറവാട്ടിൽ ഞാൻ. കാലികൾക്കും കൊടുത്തിട്ടേ വിളമ്പൂ പ്രാതൽ. വേല ചെയ്വോർ കൂട്ടിയിട്ടേ ഉച്ച ഊണുള്ളൂ. തിരക്കും നേഴയൽ കേൾക്കെ കഴിക്കാത്തോരാർ തിരിവൂതി അടുക്കള അടയ്ക്കും മുമ്പേ. ഉറുമ്പുകൾ കരിപ്പൊടിച്ചിരട്ട വച്ചേ തിരുവോണ സദ്യയുണ്ണാനിലയിട്ടുള്ളൂ. പുഴമീനിന്നരിയിട്ടു വണങ്ങിയിട്ടേ പുഴക്കരെ തേവരെയും തൊഴുമാറുള്ളൂ. തുമ്പിവാലിൽ നാരുകെട്ടി പറപ്പിക്കുമ്പോൾ അൻപു വേണം ഉയിരല്ലേ വിലക്കുന്നമ്മ. തളിർത്തണ്ടു പറിക്കുമ്പോൾ തടുക്കുന്നമ്മ. നടുതല പിടുങ്ങല്ലേ പാപമാണുണ്ണി. മഴവെള്ളത്തിൽ മൂത്രമൊഴിച്ചാലോതും മരിച്ചു ചെല്ലുമ്പോൾ മൂത്രം കുടിക്കും കുഞ്ഞേ. ഉറുമ്പിനെ ചവിട്ടുമ്പോൾ അമ്മ ചൊല്ലുന്നു, കുറുമ്പെന്തേ അണിമാണ്ഡവ്യനെ ഓർമ്മിക്കൂ.
ആറ്റുനെഞ്ചിൽ നഞ്ചെറിഞ്ഞ് മീൻ പിടിക്കുമ്പോൾ നിറ്റലുള്ളിലൊളിപ്പിച്ചിട്ടമ്മ ചോദിക്കും, കണ്ണനോ നീ വിഷം തുപ്പും കാളിയപ്പാമ്പോ? ഉണ്ണിയായാൽ കണ്ണനെ പോലിരിക്കേ ഉള്ളൂ. ഇഴയും പാമ്പിനെ കൊല്ലാൻ വടിയെടുത്താൽ ഇരു കൈയും കൂപ്പി നിന്നേ തിരക്കുന്നമ്മ, കുരുത്തോലപ്പൊളി പോലെ ഇരിക്കുന്നുണ്ടോ? കുരിയാലപ്പടിയെത്തി മറയുന്നുണ്ടോ? കുലം കാക്കും നാഗമത്രേ നമസ്കരിക്കൂ, കുലദോഷം വരുത്തല്ലേ എന്നു പ്രാർത്ഥിക്കൂ. കുലമെന്നാൽ പിന്നെനിക്ക് പടർന്ന ലോകം, ഇടമെല്ലാം ഉള്ളിലൊറ്റ കുടുംബക്കോവിൽ. എവിടെയോ ഒരു ദൈവമിരിക്കുന്നുണ്ട്, അതിനുള്ളിൽ ഒരു സ്വപ്നത്തിളക്കമുണ്ട്. ഒരു തുമ്പിച്ചിറകൊന്നു മുറിയും നേരം ഒരു താളമെവിടെയോ പിഴയ്ക്കുന്നുണ്ടാം. ഒരു കാറ്റിൻ കണമൊന്നു പനിക്കുന്നേരം ഒരു പ്രാണനെവിടെയോ പിടയുന്നുണ്ടാം. അരുവിക്ക് ജലദോഷം വരുന്നുവെങ്കിൽ കുരുവിക്കുമതിൻ ദോഷപ്പകർച്ചയുണ്ടാം. ഒരു പൂവിന്നിതളൊന്ന് പുഴുവരിച്ചാൽ ഇളവിത്തിൻ കരൾ പോലും കലങ്ങിപ്പോവാം. എങ്ങുമെങ്ങും ഒരു ദൈവമിരിക്കുന്നുണ്ട്, എന്തുമെന്തും അതിൻ സ്നേഹമധുവാകുന്നു.